മലയോര മേഖലയിൽ അനുദിനം റബ്ബർ വില താഴോട്ട് കൂപ്പുകുത്തുന്നു. സീസൺ തുടങ്ങും മുൻപേയുള്ള വിലയിടിവിന്റെ നിരാശയിലാണ് കർഷകർ. നീണ്ട മഴ മൂലം ടാപ്പിംഗ് ജോലികൾ തുടങ്ങാത്തത് കാരണം റബ്ബർ തോട്ടങ്ങൾ കാട് മൂടുന്ന നിലയിലേക്കാണ് പോകുന്നത്. തറവില 250 രൂപയാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
മലയോര മേഖലയിൽ 2 മാസത്തിനിടയിൽ റബ്ബർ വില 27 രൂപയിലധികമാണ് കുറഞ്ഞത്. സീസൺ തുടങ്ങും മുൻപേ ഇത്രമാത്രം വില കുറഞ്ഞത് കർഷകരെ നിരാശയിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈ 21-ന് 210 രൂപയിലേക്കെത്തിയ വിലയാണ് ഇപ്പോൾ 183ആയി താഴ്ന്നത്. മഴ മാറിയതിനെ തുടർന്ന് ടാപ്പിങ്ങിനുള്ള ഒരുക്കങ്ങൾ കർഷകർ നടത്തി വരികയാണ്. രാസവളത്തിന് വില വർദ്ധിച്ചതും ചില വളങ്ങൾ കിട്ടാനില്ലാത്തതും ടാപ്പിങ്ങിന് തൊഴിലാളികളില്ലാത്തതുമടക്കം വലിയ പ്രതിസന്ധി റബ്ബർ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. 10 വർഷം മുൻപ് ഒരേക്കർ റബ്ബർ തോട്ടത്തിന് 25 ലക്ഷം രൂപ വരെ വില ലഭിച്ചിരുന്നു. നിലവിൽ 15 ലക്ഷം പോലും കിട്ടാത്ത സ്ഥിതിയാണ്. മലയോരത്ത് സ്ഥലവിൽപ്പനയും വാങ്ങലും കുറഞ്ഞുവെന്നും ഇപ്പോഴത്തെ വിലയിടിവ് ആശങ്കപ്പെടുത്തുന്നതായും കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഗസ്റ്റിൻ വേങ്ങക്കുന്നേൽ പറഞ്ഞു.
പ്രധാനമായ കാരണം കാലാവസ്ഥയിൽ വന്നിട്ടുള്ള വലിയ മാറ്റമാണ്. ഈ അധ്വാനിക്കുന്നതിനുള്ള പ്രതിഫലം ഒന്നും കർഷകന് തിരിച്ചു ലഭിക്കാത്ത വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. പ്രത്യേകിച്ച് റബ്ബർ മേഖല. തൊഴിലാളികളെ കിട്ടാത്ത ക്ഷാമം കൊണ്ട് ഒത്തിരിയേറെ തോട്ടങ്ങൾ ഇങ്ങനെ കാട് കയറി കിടക്കുന്ന അവസ്ഥയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിന് പോലും ന്യായമായ വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. 250 രൂപ തറവില തരും, സംഭരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംവിധാനങ്ങളൊന്നും ഇപ്പോൾ ആ രംഗത്ത് പ്രവർത്തിച്ച് കാണുന്നില്ല.
225 ടാപ്പിംഗ് ദിനങ്ങൾ കിട്ടിയിരുന്ന സ്ഥാനത്ത് കുറച്ച് വർഷങ്ങളായി 150 ദിവസം പോലും തികയുന്നില്ലെന്ന് തൊഴിലാളികളും പറയുന്നു. ഇതിനു പുറമെ കാലാവസ്ഥാ വ്യതിയാനവും കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ചെറുകിട മലഞ്ചരക്ക് വ്യാപാരികളും പ്രയാസത്തിലാണ്. തറവില 250 രൂപയാക്കുന്നതിനോടൊപ്പം കടങ്ങൾ എഴുതിത്തള്ളണമെന്നും സർക്കാർ സഹായം നൽകണമെന്നുമുള്ള ആവശ്യങ്ങളും കർഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Irikkur.